Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് വാർഡിലേക്ക് ചൊവ്വാഴ്ച നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 71.69% പോളിംഗ് രേഖപ്പെടുത്തി. പെരുമുക്ക് BTM UP സ്കൂളിൽ രണ്ട് ബൂത്തുകളിലാണ് വോട്ടെടുപ്പ് നടന്നത്. രണ്ട് ബൂത്തുകളിലായി 2268 വോട്ടിൽ 1626 വോട്ടുകളാണ് പോൾ ചെയ്തത്. വോട്ടെണ്ണൽ ബുധൻ രാവിലെ 10-ന് ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിൽ നടക്കും. LDF സ്ഥാനാർത്ഥി അബ്ദുറഹ്മാൻ എന്ന അബ്ദ്രു, UDF സ്ഥാനാർത്ഥി അലി പെരുവിങ്ങൽ, NDA സ്ഥാനാർത്ഥി ഷിബു തണ്ടലായിൽ, SDPI സ്ഥാനാർത്ഥി റഷീദ് പെരുമുക്ക് എന്നിവരാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. പെൻഷൻ തട്ടിപ്പു കേസുമായി ബന്ധപ്പെട്ട് പെരുമുക്ക് വാർഡ് മെമ്പറായ UDF അംഗം ഹക്കീം പെരുമുക്ക് രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. പഞ്ചായത്തിലെ ആകെയുള്ള 19 വാർഡിൽ 10 LDFും 9 UDFും എന്നിങ്ങനെയാണ് കക്ഷിനില. ഇതിൽ ഒരംഗം രാജിവെച്ചതോടെ UDF കക്ഷിനില 8ആയി.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.